നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ചായക്ക് 4 മണി ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മിക്സ്ചർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 4 മണി ആയിട്ടില്ല, അതിൻ്റെ മുന്നേ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാറാകുമ്പോഴേക്കൊക്കെ സെറ്റ് ആവും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നമുക്ക് മിക്സർ ഉണ്ടാക്കാം. കടലമാവ് ഇട്ടിട്ടുണ്ട്. എത്ര കടലമാവ് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 200 ഗ്രാമിൻ്റെ ആണേ ഒരു ബൗള്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇത്രയും അരിപ്പൊടി. പിന്നെ വേണ്ടത് എന്തുവാ, ഉപ്പ്, പാകത്തിന് ഉപ്പ്, ഉപ്പ് കൂടണ്ട. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി, ഇത് നല്ല എരിവുണ്ട് കേട്ടോ, കുറച്ച് മതി.
നമ്മൾ മുളക് പൊടി തീരെ കൂടണ്ട.
പിന്നെന്താ, ഇത് കായപ്പൊടി. ഇതാണ് കേട്ടോ വേണ്ടത് മസ്റ്റായിട്ടും. നല്ല മണമായിരിക്കും. അതുകൊണ്ട് നമ്മൾ കായപ്പൊടി കുറച്ച് കട്ടായിട്ടുണ്ട്. അതൊന്ന് കൈ വെച്ചൊന്ന് ഇങ്ങോട്ട് ആക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് സെറ്റായിക്കോളും. അപ്പം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുഴയ്ക്കാം. ഓവറാവണ്ട, വെള്ളമൊന്നും ഓവറാവണ്ട. നമ്മുടെ ഇതുപോലെയാ ഇതില്ലേ, എന്താ ചപ്പാത്തിയും നൂലുപുട്ടൊക്കെ കുഴക്കണ പോലെ അങ്ങോട്ട് കുഴച്ച് സെറ്റാക്കി വെക്കാം.
ചപ്പാത്തി.
അത്രയേ ഉള്ളൂ. അപ്പം ഇതിങ്ങനെ അങ്ങോട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, സെറ്റ്. ഇനി നമ്മളിവിടെ അലമ്പായതൊക്കെ ഒന്ന് അങ്ങോട്ട് റെഡിയാക്കാം, എന്നിട്ട് ബാക്കി കാണാം. ഓക്കെ,
ഇനി നമുക്ക് കയ്യോടെ ഇത് അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതങ്ങനെ കിടന്നിട്ട് പിന്നെ എനിക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ പാടാട്ടോ. എന്തെങ്കിലും ഒരു തുള്ളി വെള്ളമോ എന്തെങ്കിലും പൊടിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തുടയ്ക്കാണ്ടൊരു സമാധാനക്കേടാണ്. അപ്പോൾ അത് കാരണം അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം.
ഈ ഒരു 2-3-4 വെളുത്തുള്ളി ചതച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ കുത്തിയാൽ മതി, അത്ര കുത്ത് ചതച്ച് ഇങ്ങോട്ട് ഇതാക്കണ്ട, ഒന്നും ഇങ്ങോട്ട് ചതച്ച്. ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ, എൻ്റെ മുടി ഞാൻ വെട്ടി ഗൈസ്. ഇന്നലെ രാത്രിയിലാണത് സംഭവിച്ചത്. ഞാൻ ഷോർട്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ആയി കേട്ടോ. പാർലറിൽ പോയിട്ട് പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നാമന്നെ അങ്ങോട്ട് വെട്ടി. ഇനി അങ്ങോട്ട് വളരട്ടെ. അത് നല്ലോണം മുടി കുഴയുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുടിയൊക്കെ ഒന്ന് കെയർ ചെയ്ത് ശരിയാക്കുമ്പോഴേക്കും അങ്ങോട്ട് റെഡി ആയിക്കോളും അല്ലേ പൂജിറ്റെ?
ഉം.
ഒരു മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തത്?
അതെ, ഇടയ്ക്കൊരു മാറ്റം. പക്ഷെ ഞാൻ അങ്ങനത്തെ മാറ്റങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല.
പൂതി ഉണ്ടെങ്കിൽ ഞാൻ വെട്ടണ്ടെന്നൊന്നും പറയില്ല കേട്ടോ. പക്ഷെ പൂജിട്ടയ്ക്ക് ഇഷ്ടമല്ല അങ്ങനെ വിടണമെന്ന്. എനിക്ക് പിന്നെ മുടി ഇല്ല ഓൾറെഡി, ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങില്ല. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു അങ്ങോട്ട് കിടക്കട്ടെ.
ഓ,
ഇഷ്ടമാണ് അങ്ങനെ ഷോർട്സ്. ഞാൻ ആക്കിയായിരുന്നു മുന്നേ, പിന്നെ കുറേ ആയിട്ട് ആക്കിയിട്ടില്ല. ഓക്കെ, പാടൊന്നുമില്ല. ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇതല്ലേ എന്താ സാധനം, ചില സമയത്തില്ലേ പറയണമെന്നുണ്ടാവും നാവില്, കിട്ടില്ല.
അവിടെ കിട്ടൂല.
ആടോ നൂലുപുട്ട്, നൂലുപുട്ടിന്റെ അച്ചിലിട്ട് കൊടുക്കുക,
കറക്കുക,
കറക്കുക, പീച്ച,
റെഡി.
അത്രക്കേ ഉള്ളൂ പണി. ഉപ്പുണ്ടോ നോക്കിയില്ല കേട്ടോ മക്കളെ, നിങ്ങൾ നോക്കിക്കോളൂ.
കൂടണ്ട,
ആ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി. പാകമായിരിക്കും, കൂടുമൊന്നുമില്ല വിചാരിക്കണം. ഒരു മിനിറ്റ്. ആ ഇതിനിടയ്ക്കൊരു ഗിഞ്ചനാക്കളി ഉണ്ടതാ. നിർത്തിക്കേ. ചിലപ്പോൾ ഇതിന് തിരിയാൻ വേണ്ടിയിട്ടേ കുറച്ച് പാടാം. ഇനി ഇതിലേക്ക് വേപ്പില, ആദ്യം ഇത് വേപ്പില അറുത്ത് പോരാ കേട്ടോ.
എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ചിപ്സ് ഇല്ലേ, കായ വറുത്തത്, അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. ഓണ സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ പീച്ചുന്നത് വലിയ എളുപ്പമുള്ള കാര്യമായിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ കയ്യിലേക്ക് നല്ലോണം ആവി എടുക്കുന്നുണ്ടായിരുന്നു. ആ തിളച്ച എണ്ണയുടെ മേലെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ പീച്ചുമ്പോൾ ഒന്നാമത് നമ്മുടെ ആ ഒരു സേവനാഴി ഇല്ലേ, ആ സാധനം ഭയങ്കര ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എങ്ങനെയൊക്കെയോ പീച്ചിട്ടിട്ട് ഇങ്ങനെ ഇളക്കി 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 എടുക്കുമ്പോഴേക്കും നമ്മുടെ മിക്സറിൻ്റെ സംഭവം അങ്ങോട്ട് റെഡി ആവും കേട്ടോ. ഇത് ആവാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല, പക്ഷെ പീച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്.
അങ്ങനെ
ഒരു ബാച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ബാച്ച് അങ്ങനെ പീച്ച് പീച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ, നമുക്ക് വലിയ പാടൊന്നുമില്ല. ഇതിങ്ങനെ പീച്ചാൻ വേണ്ടിയിട്ടുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വലിയ പണിയൊന്നുമില്ല കേട്ടോ, മെനക്കെട്ട പണിയൊന്നുമില്ല.
ഇനി ഇതില് രണ്ട് മൂന്നാലഞ്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. കൂട്ടത്തില് 2 വറ്റൽമുളക്. എന്നിട്ടത് കരിയുന്നതിന്റെ മുന്നേ നമ്മള് എന്താക്കണം വെച്ച് കഴിഞ്ഞാല് കോരി എടുക്കണം.
വേഗം കോരണം. ഹായ് ദർശൻ.
വെളുത്തുള്ളി വറ്റൽമുളകൊക്കെ മൂപ്പിച്ചത് മൂപ്പിച്ചത് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സറിന് മേലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ കപ്പലണ്ടി മൂപ്പിച്ചത് എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ.
അല്ല, ഇതിന്റെ ഇതില്ലേ കൂട്ടിയത് കുറച്ച് ലൂസാക്കിയിട്ട് തീ ഒന്നും ഇങ്ങോട്ട് സിമ്മാക്കിയിട്ട് ഇത് അതിന്റെ മേലെ കൂടെ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പൂഞ്ചി പോലത്തെ സാധനം നമുക്ക് കിട്ടും.
മൂപ്പിച്ച സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആ ബോൾസ് പോലെ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇട്ടെടുത്തിട്ട് മിച്ചർ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചപ്പോഴേക്കും ഞാൻ കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി കട്ടൻ ചായ കൂട്ടി കുടിക്കാൻ വേണ്ടിയിട്ടാണ് അത് അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാവും കേട്ടോ. ഇനി ഈ ഒരു മിച്ചറിൻ്റെ മേലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടിയും ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് തട്ടി വെതറി ഇങ്ങനെ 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 ഇളക്കി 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 കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു എരിവ് ഉപ്പൊക്കെ അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് പിടിച്ചോളും.
നമ്മൾ വളാഞ്ചേരി ഒന്ന് പോയിട്ട് വരാം കേട്ടോ. പെട്ടെന്ന് പൂജട്ടിക്ക് നാളെ ഒരു ടെക്സ്റ്റ് മേടിക്കാനുണ്ട്. ടെക്സ്റ്റ് അല്ലേ, അപ്പോൾ അത്യാവശ്യമാണ്. അപ്പോൾ അത് വേണം. കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും മേടിക്കുകയും വേണം. ലൈനിങ്ങിനുള്ള സാധനങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും മേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് വേഗം വരാം കേട്ടോ. നമ്മുടെ മിച്ചറും ചായയൊക്കെ അവിടെ സെറ്റായിട്ടിരിക്കുക, വന്നിട്ട് കുടിക്കാം. ചൂടാ. പോയി വരാം കേട്ടോ. പോയി വന്നിട്ടില്ലെങ്കിൽ മഴയായിരിക്കും. അപ്പോൾ
ആ ഒരു ടൈം വെച്ചിട്ടാണ് പൂജിട്ട് പറഞ്ഞത് ടെക്സ്റ്റ് നാളേക്ക് എന്തായാലും വേണം, അപ്പോൾ അത് മേടിക്കണം എന്നുള്ളത്. സൺഡേ ആണ്, അപ്പോൾ ഉണ്ടാവില്ലെന്ന് അന്ന് അറിയണ്ടായിരുന്നില്ല. എന്തായാലും ചെന്നപ്പോൾ ഇതാ നമ്മുടെ ബുക്ക് സ്റ്റാളൊക്കെ ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ ബുക്കിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ അവിടുന്ന് മാഷെ വിളിച്ചപ്പോൾ പറഞ്ഞു ഓക്കെ നമുക്ക് അവിടുന്ന് നോക്കാമെന്ന് പറഞ്ഞു, എന്നിട്ട് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മാസിൽ കയറിയിട്ട് നമുക്ക് വിസ്പറും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ലൊരു കുപ്പിവള കണ്ടിട്ടോ, പല കളറുള്ള 30 രൂപയാണെന്ന് തോന്നുന്നു, 30 40 അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ ആ എല്ലാ ഡ്രസ്സിലേക്കും അത് ഓക്കെ ആവും കേട്ടോ. അപ്പോൾ അത് ഞാനൊരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേണോ വേണ്ടിച്ചിട്ട് കുറച്ചൊന്ന് അമാന്തിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു കേട്ടോ. അതിൻ്റെ ചെറിയ സൈസായിരുന്നു, അപ്പോൾ വലിയ സൈസ് ആണ് പിന്നെ എടുത്തത്. പിന്നെ നേരെ നമ്മൾ ഗ്രാൻഡിൽ പോയിട്ട് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വാങ്ങിയപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ കളറായിരുന്നില്ല, പൂജുട്ടി പറഞ്ഞ കളറായിരുന്നു കേട്ടോ കറക്റ്റ്. അപ്പോൾ ഇതല്ലായിരുന്നു, പിന്നെ വേറെ ഒന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മേടിച്ചിട്ട് നമ്മൾ പച്ചക്കറി കടയിൽ പോയിട്ട് കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ അവിടെ വറ്റൽമുളകിൻ്റെ ഒരു പാക്കറ്റ് കണ്ടു, ഏതായാലും അത് തീർന്നിട്ടുണ്ടായിരുന്നു, അതും കൂടെ മേടിച്ചു 20 രൂപയായിരുന്നു. പിന്നെ കുറച്ച് ഒരു തക്കാളി, ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം ഉപ്പേരിക്കുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഉപ്പേരിക്കുള്ള സംഭവങ്ങളൊന്നും ഫ്രഷ് ആയിട്ട് എനിക്ക് തോന്നാത്തതുകൊണ്ട് അധികമൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ലീമാക്സിലൊന്ന് കയറിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെയ് മീറ്റിംഗ് ചലഞ്ചിനുള്ള സംഭവങ്ങൾ 2-3 അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തട്ടി ഒപ്പിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ഇതാ നമ്മൾ ചായ കുടിക്കാനായിട്ടോ, നമ്മുടെ മിച്ചറും ചായയൊക്കെ കൂടെ ചായ ഒന്നും കൂടെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അത് കുടിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വന്നിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു, മിച്ചറും ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിള്ളേർ പുറത്തുനിന്ന്, നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കുകയൊക്കെ ആണെങ്കിൽ പുറത്തുനിന്ന് ചായയൊന്നും കുടിക്കില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും ഇല്ലെങ്കിലാണ് നമ്മൾ പുറത്തുനിന്ന് ചായയൊക്കെ കുടിക്കുള്ളൂ. മിക്കതും ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ തട്ടി ഒപ്പിച്ചിട്ടാവും പുറത്തേക്ക് പോവുക.
ഗൈസ്, നമ്മൾ ചായയൊക്കെ കുടിച്ചു. പൂജയ്ക്ക് ഇതാ പാത്രമൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് അടിച്ചോരി തുടച്ചത്, അതിൻ്റെ ഇടയിൽ പൂജയ്ക്ക് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇനി പഠിച്ചു വരേണ്ടെന്ന് ആവശ്യമില്ല, അവിടെ കരടൊന്നുമില്ല. അപ്പം ഇനി വിളക്ക് വെച്ചിട്ട് കൊണ്ടുവന്ന സാധനങ്ങൾ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് വിളക്ക് കൊളുത്തുമ്പോൾ കാണാം അല്ലേ.
ചായ കുടി കഴിഞ്ഞിട്ട് അവൾ പാത്രമൊക്കെ കഴുകി മേലെ കഴുകിയിട്ട് പൂജിട്ട് വേഗം ഇതാ നമ്മൾ വിളക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് നിൽക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ വിളക്ക് വെക്കൽ പൂജിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളത്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ മേലെ കഴുകാൻ പോയി തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ആൾ വേറെയൊക്കെ ഒരു മോഡലിലൊക്കെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഞാൻ ഇപ്പം എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്, ആഹാ ഇതിങ്ങനെയൊക്കെയാണല്ലോ, പുറത്തൊന്നും പോയി കാണിക്കുന്നത് കാണാനില്ലല്ലോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ മേലെ കഴുകാനല്ല ഞാൻ പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് വേറെ അല്ലറ ചില്ലറ പണിയുണ്ടായിരുന്നു. ഇനി നമുക്ക് കൊടുന്ന ഈ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ലാത്തത് നമ്മളിപ്പോൾ 2 ദിവസം മുന്നത്തെ 3 ദിവസം മുന്നത്തൊക്കെ വീഡിയോസൊക്കെ ആവും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ പച്ചാളിന്ന് തക്കാളി ഇല്ലേ, അത് പുറത്ത് വെക്കുമ്പോൾ എനിക്ക് പൊട്ടയാവണുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അത് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചോക്കട്ടെ, എത്ര ദിവസം നിൽക്കുന്നു നോക്കാമല്ലോ എന്ന്. അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ഫ്രിഡ്ജിലും പുറത്ത് വെക്കാനുള്ളതൊക്കെ പുറത്തൊക്കെ ആക്കി വെച്ചു. സവാളയൊക്കെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ചട്ടിയിലും കുട്ടിയിലൊക്കെ ആക്കിയിട്ട് ഈ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മാറ്റി വെക്കും കേട്ടോ. നമ്മുടെ കിച്ചണിൻ്റെ അപ്പുറത്ത് തന്നെ ആക്കിയിട്ട് ഈ മൺചട്ടിയിലാക്കിയിട്ട് വെക്കും.
പിന്നെ പറഞ്ഞ പോലെ ചെറുള്ളിയും കാര്യങ്ങളൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇവിടെ ഈ താഴെ ഇറയൊക്കെ പെട്ടെന്ന് വലിച്ചാൽ കിട്ടുന്ന പോലെ അങ്ങനെ ആക്കി വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നുള്ളി പെറുക്കി ഒപ്പിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. പിന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്നിട്ട് വൃത്തിയാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് തലേ ദിവസത്തെ ചിക്കൻ മസാല കുറച്ച് പൊനച്ചതിരിക്കുന്നുണ്ട് നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഇതാ ഫ്രിഡ്ജിലും കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഉണക്കമുളക് ഞാനിങ്ങനെ വെക്കുന്നത്, എന്നാൽ പെട്ടെന്ന് പൂത്ത് പോവില്ല കേട്ടോ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ വെച്ച് ഇനി നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു ട്രിപ്പ് വറക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉള്ളൂ, ഒരു നേരത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തിട്ട് ഇനി എനിക്കിത് കഴിഞ്ഞിട്ട് മേല് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കറിയും കാര്യങ്ങളും ഇരിക്കുന്നുണ്ട്. ഉച്ചാകുമ്പോഴത്തെ പരിപ്പും മുരിങ്ങയും വെച്ചതിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇങ്ങനെയൊക്കെ മതിയെന്ന് വിചാരിച്ചു. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ കറിയുടെ ആവശ്യമൊന്നും ആർക്കൊന്നുമില്ല. എന്നാലും പേരിന് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിക്കൽ കഴിഞ്ഞു. ഇനി ഞാൻ മേല് കഴുകി വന്നിട്ട് നമുക്ക് മാമു വിളമ്പാൻ വേണ്ടിയിട്ട് നിൽക്കാം. അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ചില്ലിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് ഷോർട്സിലിട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. മിക്കവാർക്കും അറിയാണ്ടായിരിക്കും, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആ വറക്കണ സമയത്ത് കോൺഫ്ലവർ ഇടാൻ പാടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ നമ്മുടെ സവാളല്ലേ അതിങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കും കണ്ണൻകുട്ടിക്കും ഫുഡ് കഴിക്കുമ്പോൾ ചിക്കനോ ബീഫൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സവാള കടിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. പൂജട്ടിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് ഇങ്ങനെ പെറുക്കി അരിഞ്ഞരിഞ്ഞ് പെറുക്കി പെറുക്കി വെച്ച് കൊടുത്തു. പിന്നെ അതാ മേലഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് വിളമ്പാണ്. കണ്ണൻകുട്ടി എന്തൊക്കെയോ 4 പ്ലേറ്റ് വിളമ്പിയതിന് എന്നെ ട്രോളാണ് കേട്ടോ. നാലാളില്ലല്ലോ, മൂന്നാളെ കഴിക്കാൻ വേണ്ടി ഷാജേട്ടൻ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വിളമ്പിയിട്ട് ചിക്കനൊക്കെ വിളമ്പിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. പൂജിട്ടിക്ക് വീഡിയോ എടുക്കാൻ നിൽക്കുക, അതുകൊണ്ട് അവളിപ്പോൾ ഇരിക്കുന്നില്ല. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വന്നിരുന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ ട്രൈപ്പോഡൊക്കെ വെച്ച് അങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ആക്കുമ്പോഴേക്കും മടിയാണ് എല്ലാവർക്കും. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.